ചൊക്രമുടിയിലെ വിവാദ ഭൂവിഷയത്തിൽ നിയമസഭാ സമിതി നേരിട്ടെത്തി അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടന രംഗത്ത്. പരിസ്ഥിതിലോല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു. വിവാദ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നും സംഘടന ആവശ്യമുന്നയിച്ചു.
ചൊക്രമുടിയിലെ വിവാദ ഭൂമിയും നിർമ്മാണ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും വഴിയൊരുക്കുകയും വിഷയത്തിൽ നടപടിയുണ്ടാകണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ചൊക്രമുടിയിലെ വിവാദ ഭൂവിഷയത്തിൽ നിയമസഭാ സമിതി നേരിട്ടെത്തി അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയും രംഗത്തെത്തിയിട്ടുള്ളത്. പരിസ്ഥിതി ലോല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇവിടെ വില്ലേജ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ആ, ഒത്താശയോടെയാണ് ഇത്രയും സെൻസിറ്റീവായ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമെല്ലാം മാഫിയകൾ കൈയടക്കുന്നത്. ഇതിനകത്ത് ഒന്നാം പ്രതിയായി വരേണ്ടത് റവന്യൂ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇവിടെ കയ്യേറ്റക്കാരെ അവിടെ നിന്ന് അടിച്ച് പുറത്ത പുറത്താക്കണ ആക്കിയില്ലെങ്കിൽ വയനാട് കവള കവളപ്പാറയൊക്കെ സംഭവിച്ചതുപോലെ വലിയ ദുരന്തം താഴെ വൈസമ്മാലി അതുപോലെ ട്രൈബ് മേഖലയെല്ലാം ഇവർ ഇവിടെ ഇളക്കി മാന്തി പണിയുന്നതനുസരിച്ച് വലിയ മഴയത്ത് ഏഹ്, ഇടിഞ്ഞെല്ലാം കൂടെ മൂടപ്പെട്ട് പോകുന്നതാണ്.
വിവാദ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും സംഘടന മുമ്പോട്ട് വയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം സംഘടനാ ഭാരവാഹികൾ വിവാദ ഭൂമേഖലയിൽ സന്ദർശനം നടത്തിയിരുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.